ഒരു ചോദ്യം, അതെ, ഒരു ചോദ്യം നമ്മുടെ ഒരുപാട് സ്വപ്നങ്ങൾ അരിഞ്ഞു വീഴ്ത്തിയിട്ടുണ്ട്. കുറെ ആഗ്രഹങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും കടിഞ്ഞാണിട്ടിട്ടുണ്ട്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന ചോദ്യം. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാവാം, പുതിയ പാതകൾ വെട്ടിത്തുറക്കാനുള്ള മോഹങ്ങൾ ഉണ്ടാവാം, ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ, ഒരു പുസ്തകം എഴുതാൻ, ഒരു പുതിയ ഭാഷ പഠിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ കലാകാരനെ പുറത്തു കൊണ്ടുവരാൻ എത്ര എത്ര ആഗ്രഹങ്ങൾ. എന്നാൽ ആ സ്വപ്നങ്ങൾക്ക് ചിറക് മുളയ്ക്കും മുമ്പേ നമ്മൾ പിന്നോട്ട് വലിക്കുന്ന ചോദ്യമാണത്, മറ്റുള്ളവർ എന്ത് വിചാരിക്കും? അവർ നമ്മളെ പരിഹസിക്കുമോ? നമ്മൾ പരാജയപ്പെട്ടാൽ അവർക്ക് മുന്നിൽ നാണം കെടേണ്ടി വരുമോ? നമ്മുടെ കുറവുകൾ ചൂണ്ടിക്കാണിക്കപ്പെടുമോ? ഈ ഭയം പലപ്പോഴും നമ്മുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമാകുന്നുണ്ട്. നമ്മൾ ജീവിക്കുന്നത് മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടിയല്ല. ഓരോ മനുഷ്യനും അവരുടേതായ കുറവുകളും കഴിവുകളുമുണ്ട്. പൂർണ്ണരായ ആരുമില്ല. അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളുമില്ല ഈ ലോകത്ത്. തെറ്റുകൾ സംഭവിക്കാം, വീഴ്ചകൾ ഉണ്ടാവാം. പക്ഷേ ആ തെറ്റുകളായിരിക്കണം നമ്മുടെ ചവിട്ടുപടി. ആ വീഴ്ചകളാണ് നമ്മളെ കൂടുതൽ ശക്തരാക്കുന്നത്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ പാഷൻ, ഇതെല്ലാം നിങ്ങളുടെ മാത്രം കാര്യങ്ങളാണ്. മറ്റൊരാൾക്ക് നിങ്ങളുടെ ജീവിതം രുചിച്ചു നോക്കാൻ കഴിയില്ല. മറ്റൊരാളുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് നിങ്ങളുടെ സ്വപ്നങ്ങളെ മാറ്റിവെക്കുന്നത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടാനുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ വലിയൊരു ശക്തിയുണ്ട്. ആ ശക്തിയെ പുറത്തു കൊണ്ടുവരിക. നിങ്ങൾക്ക് ഒരു സ്വപ്നമുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുക. നിങ്ങളെ പരിഹസിക്കുന്നവർ ഒരു പക്ഷേ സ്വയം ഒന്നും ചെയ്യാൻ ധൈര്യമില്ലാത്തവരായിരിക്കാം. നിങ്ങളുടെ ധൈര്യം അവരെ അസ്വസ്ഥരാക്കുന്നുണ്ടാവാം. നിങ്ങൾ നിങ്ങളാകാൻ ധൈര്യപ്പെടുമ്പോഴാണ് ലോകം നിങ്ങളെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ഒരു ബാധ്യതയായി കാണാതെ അവയെ ഒരു പ്രചോദനമായി മാറ്റുക. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറം നൽകണമെങ്കിൽ തെറ്റുകൾ വരുമെന്ന് ഭയക്കാതെ മുന്നോട്ട് പോകണം. ഈ ലോകത്ത് നിങ്ങൾക്കായി ഒരു സ്പേസ് ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടി മാത്രം ചിലത് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സ്വന്തം വഴികളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ മാത്രം കണ്ടെത്താൻ കഴിയുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന ചോദ്യം മാറ്റിവെച്ച് നമുക്ക് എന്ത് ചെയ്യാനുണ്ട് എന്നതിന്റെ ഉത്തരങ്ങളിലേക്ക് നമുക്ക് പറന്നുയരേണ്ടതുണ്ട്. മറ്റുള്ളവർ എന്ത് വേണേലും വിചാരിച്ചോട്ടെ, നമുക്ക് ചെയ്യാനുള്ളത് നാം ചെയ്തിരിക്കണം.